എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ മൗനം കാരണം വിഷമിക്കുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ പ്രധാനമായിട്ട് 2 കാര്യങ്ങളാണ് ആദ്യമായിട്ട് മനസ്സിലാകുന്നത്. ഒന്നാമത്തേത്, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ മറ്റാരോടെങ്കിലും പറയുന്നുണ്ടായിരിക്കാം. ഒന്നെങ്കിൽ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മാതാപിതാക്കളോടായിരിക്കാം. ആരോടെങ്കിലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആഗ്രഹിക്കുക എന്നതിലുപരി എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആരോടോ പറയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത്, നിങ്ങളെക്കുറിച്ച് അവരോട് പറയുന്ന സമയത്ത് ആ പേഴ്സൺ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ ആ സംസാരത്തിൽ നിന്ന് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോടാണ് പറയുന്നതെങ്കിൽ ഫ്രണ്ട്സിന് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെ എത്രമാത്രമാണ് ആ പേഴ്സൺ സ്നേഹിക്കുന്നത്, എത്രമാത്രമാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, എത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നൊക്കെ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിന് മനസ്സിലാകുന്നുണ്ട്. എന്ന് വിചാരിച്ച് ആ പേഴ്സൺ ഒത്തിരി നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു എന്നല്ല, പക്ഷേ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ സംസാരം കേട്ടിട്ട് അവർക്കത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൻ്റെ ഫ്രണ്ട്സ് ആ പേഴ്സണോട് പറയുന്നുണ്ടായിരിക്കാം, നിങ്ങളെ ആ പേഴ്സൺ ഇത്രത്തോളം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളോട് ഇത്രത്തോളം സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ, ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചു നോക്കൂ എന്ന് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അതുമാത്രമല്ല, ചില ഫ്രണ്ട്സ് പറയുന്നത് ഇത്രയും നാളായിട്ട് കാത്തിരിക്കുകയല്ലേ, കുറച്ച് നാൾ കൂടി കാത്തിരുന്ന് നോക്കൂ, എന്തായാലും നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമായിരിക്കും എന്ന് ആ പേഴ്സൻ്റെ ഫ്രണ്ട്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി മാതാപിതാക്കളോടാണ് പറയുന്നതെങ്കിൽ മാതാപിതാക്കൾ പറയുന്നുണ്ടായിരിക്കാം, ഇത്രയും നാൾ കാത്തിരുന്നില്ലേ, കുറച്ചുകൂടി കാത്തിരിക്കൂ, ചിലപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കും എന്ന് അവർ പറയുന്നുണ്ടായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ സോൾമേറ്റ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഞാനങ്ങനെ പറയാൻ കാരണം എല്ലാവരും സോൾമേറ്റ് ആയിരിക്കണമെന്നില്ലല്ലോ, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാം, നിങ്ങളുടെ മൗനം അവരെ വിഷമിപ്പിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ അവരോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ മൗനം കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴക്ക് ഇത്ര നാളായിട്ടും മാറുന്നില്ലല്ലോ, അതായത് ആ ഒരു വഴക്ക് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പിണക്കം ആ പേഴ്സണോട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പിണക്കം ഇത്ര നാളായിട്ടും മാറുന്നില്ലല്ലോ, അത് മാറാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പിണക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പിണക്കം കാരണമാണ് നിങ്ങളിപ്പോഴും ആ പേഴ്സണോട് സംസാരിക്കാത്തത് എന്ന് ആ പേഴ്സൺ അറിയാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പിണക്കം എത്രയും പെട്ടെന്ന് മാറണം, അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മാറിയാൽ അത്രയും നല്ലത്. ഇനി കുറച്ച് സമയമെടുത്താലും നിങ്ങളുടെ പിണക്കമൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിക്കിട്ടിയാൽ മതി, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായാൽ മതി എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതിനി കുറച്ച് സമയമെടുത്താലും സാരമില്ല, ആ പേഴ്സൺ കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇപ്പോൾ മൗനമായിട്ടാണ് ഇരിക്കുന്നത്, അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല ആ പേഴ്സണോട്, അതൊന്ന് മാറണം, നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
മേ ബി ആ പേഴ്സൺ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിണക്കം മാറുമെന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ പിണക്കം മാറുമെന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അതേസമയം തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അതായത് നിങ്ങളുടെ മൗനം അവരെ വിഷമിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൗനം കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. നിങ്ങളുടെ മൗനം കാരണം ആ വ്യക്തി വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമുക്ക് നോക്കാം അതിൻ്റെ കാരണങ്ങൾ എന്താണ്. നിങ്ങളുടെ മൗനം കാരണം ആ വ്യക്തി വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചിരുന്ന സമയത്ത്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ വളരെയധികം കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. കോൺഫിഡൻസ് എന്നതിലുപരി ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിച്ചിരുന്നു നിങ്ങളോട് സംസാരിക്കുമ്പോൾ. എന്തോ ആ പേഴ്സണ് പറഞ്ഞറിയിക്കാൻ അറിയാത്ത അത്രയും സന്തോഷം ആ പേഴ്സൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളെ ആ പേഴ്സൺ കാണുന്നത് ഒരു രാജകുമാരിയെ പോലെയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണെ വിചാരിക്കുന്നത് ആ പേഴ്സൺ ഒരു രാജകുമാരനാണ് എന്നാണ്. അതായത് ആ പേഴ്സൺ ഒരു രാജകുമാരനായതുകൊണ്ടാണ് നിങ്ങളെ പോലെയുള്ള ഒരു രാജകുമാരിയോട് ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുന്നത്. ഇത്രയും പാവമായിട്ടുള്ള, ഇത്രയും നല്ല സന്തോഷമുള്ള ഒരു രാജകുമാരിയോട് സംസാരിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നത് ആ പേഴ്സൺ ഒരു രാജകുമാരനായതുകൊണ്ടാണ്. അതായത് ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൺ ഒരു രാജകുമാരനാണ്, നിങ്ങൾ ഒരു രാജകുമാരിയാണ് എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം ആ പേഴ്സൺ നൽകുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് നൽകുന്ന അതേ ഒരു പ്രാധാന്യം തന്നെ ആ പേഴ്സൺ ആ പേഴ്സണും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണെന്നാണ്. അതേസമയം തന്നെ അതേ ബഹുമാനം നിങ്ങൾക്കും ആ പേഴ്സൺ നൽകുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ വിഷമിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, നിങ്ങളോട് ഇപ്പോൾ ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സണ് ആ ഒരു സന്തോഷം ലഭിക്കുന്നില്ല. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത്, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ പേഴ്സൺ എത്രമാത്രം സന്തോഷവും ഒരു ആത്മവിശ്വാസവും ഉണ്ടായിരുന്നോ അത്രത്തോളം സന്തോഷവും ആത്മവിശ്വാസവും ആ പേഴ്സണ് ഇപ്പോൾ ഇല്ല.
അതുകൊണ്ടാണ് ആ പേഴ്സൺ വിഷമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് പറയാം. മാത്രമല്ല, എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൺ വളരെ ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്, അതുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളെപ്പോലെയുള്ളൊരു നല്ല വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധിച്ചത്. പക്ഷേ ആ ഭാഗ്യം ആ പേഴ്സൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതായത് ആ ഭാഗ്യം ആ പേഴ്സൻ്റെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത്. ആ ഒരു ഭാഗ്യം ആ പേഴ്സണ് തിരികെ വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ സംസാരിച്ച ഓരോ കാര്യങ്ങളും, നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച ഓരോ കാര്യങ്ങളും ആ പേഴ്സൺ ഓർത്ത് വച്ചിട്ടുണ്ട്. അത് ഓർക്കുന്ന സമയത്ത് ആ പേഴ്സണ് സന്തോഷവും ലഭിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊന്നും ആ പേഴ്സണ് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ആ പേഴ്സൺ സങ്കടപ്പെടാറുമുണ്ട്, അതായത് ആ പേഴ്സൺ വിഷമിക്കാറുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച കാര്യങ്ങൾ ഓർക്കുന്ന സമയത്ത് അതിനിപ്പോൾ ആ പേഴ്സണ് സാധിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ആ പേഴ്സൺ വിഷമിക്കാറുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിലുപരി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച കാര്യങ്ങൾ അത് ഓർക്കുമ്പോഴാണ് ആ പേഴ്സണ് ഏറ്റവും വിഷമമാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച നല്ല നല്ല കാര്യങ്ങൾ അത് ഓർക്കുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം വരാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മൂന്നാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണ് എന്തെങ്കിലും വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ ആ പേഴ്സണ് കോൺഫിഡൻസ് കുറയുന്നത് പോലെ തോന്നുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ആ പേഴ്സണൊരു കോൺഫിഡൻസ് കിട്ടുന്നത്. നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട് ആ പേഴ്സൻ്റെ ആത്മവിശ്വാസം കുറയുന്നത് പോലെ ആ പേഴ്സണ് തോന്നുന്നുണ്ട്. പ്രധാനമായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറഞ്ഞു വരികയാണ്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂടുമെന്നുള്ളതാണ്. ആ പേഴ്സൺ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഇപ്പോൾ കുറച്ച് കുറയുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂടുമെന്നുള്ളതാണ്. മാത്രമല്ല, എനിക്കിവിടെ മനസ്സിലാകുന്നത് പലപ്പോഴും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നിട്ടും ആ പേഴ്സൺ അതിനെ സാധിക്കുന്നില്ല അല്ലെങ്കിൽ സാധിച്ചിട്ടില്ല. അത് കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ സാധിക്കാത്തത്? അതായത് എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ട് എനിക്കതിനെ ശ്രമിക്കാൻ സാധിക്കുന്നില്ല? അതായത് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല എന്നൊക്കെ ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്.
അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതും ഒരു കാരണമാണ് എന്ന് പറയാം. ഈ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നാല് കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് നാലാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നതിന്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറഞ്ഞ ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് തിരിച്ച് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ദിവസം, അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് വന്ന് തുറന്നു പറഞ്ഞ് നിങ്ങൾക്കും ആ പേഴ്സണോട് ഇഷ്ടമാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞ ദിവസം, ആ ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തെക്കുറിച്ചാണ് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ആ ഒരു ദിവസം ആ പേഴ്സൺ ചിന്തിച്ചത് ആ പേഴ്സൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് ആ പേഴ്സൺ ചിന്തിച്ചത്. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങൾ സ്വീകരിച്ച ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം ആ പേഴ്സണോട് തുറന്നു പറഞ്ഞ ദിവസം, ആ ഒരു ദിവസമാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണ് ഏറ്റവും സന്തോഷം നൽകുന്ന ദിവസങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. ആ ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇത്രയും സന്തോഷമുള്ള ഒരു ദിവസം ഉണ്ടായിട്ട് പോലും ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അതായത് ഇപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് പിണക്കത്തിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി വിഷമം ഉണ്ടാകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം ശരിക്കും തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ, പറഞ്ഞിട്ടുണ്ട് പക്ഷെ ശരിക്കും തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നിങ്ങളോടൊന്ന് ശരിക്കും തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ആ പേഴ്സണ് സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. മേ ബി അത് കാരണമായിരിക്കാം ആ പേഴ്സൺ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ അതും ഒരു കാരണമായിരിക്കാമെന്ന് പറയാം. അപ്പോൾ ഇതാണ് ആ പ്രധാനപ്പെട്ട നാല് കാരണങ്ങൾ. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.